ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഒരുപാട് കാലമായിട്ട് പ്രതീക്ഷിച്ചിരുന്ന, ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു ബില്ല് പ്രാബല്യത്തിൽ വരുവാണ്. National Commission for Men two thousand twenty five introduce ചെയ്തു കഴിഞ്ഞു. ഉടനെ തന്നെ പ്രാബല്യത്തിൽ വരും. അപ്പോൾ ആ ബില്ലിന്റെ പ്രത്യേകത, ഭാര്യമാർ കൊടുക്കുന്ന സ്ത്രീധന പീഡന കേസ് കളവാണെന്ന് തെളിഞ്ഞാൽ അഞ്ചു വർഷം വരെ തടവും ഇരുപത്തയ്യായിരം രൂപ വരെ പിഴയും കിട്ടും എന്നാണ് പുതിയ നാഷണൽ കമ്മീഷന്റെ ഫോർ മാൻ, അതായത് പുരുഷന്മാർക്ക് വേണ്ടിയുള്ള ഒരു ബില്ല് പ്രാബല്യത്തിൽ വരുന്നത്. ഈ ബില്ല് പ്രാബല്യത്തിൽ വരാനായിട്ട് നമ്മൾ എല്ലാവരും ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്നതാണ്. കാരണം ഏതൊരു സ്ത്രീയും ഏതൊരു അവസ്ഥയിലും ഓടിപ്പോയിട്ട്, ഒരു തെളിവും വേണ്ട അവർക്ക്, ഓടിപ്പോയിട്ട് ഒരു പരാതി കൊടുത്താൽ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ കോടതിയിൽ നേരിട്ടോ ഒരു സ്ത്രീ പോയിട്ട് ഒരു പീഡന പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ തെളിവ് പോലും അന്വേഷിക്കാതെ, അതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ എന്ന് പോലും അന്വേഷിക്കാതെ ഉടനെ ആ പരാതി കൊടുത്ത വ്യക്തിക്ക് നേരെ അറസ്റ്റും വാറണ്ടും അവരുടെ കുടുംബം കയറി പിന്നെ അറസ്റ്റ് ചെയ്യലും അവരെ ലോക്കപ്പിലടക്കലും അവരെ പോക്സോ വേണമെങ്കിൽ പോക്സോ കേസ് കുറ്റം ചുമത്തലും എല്ലാ വകുപ്പുകളും ഇട്ടിട്ട് അനങ്ങാൻ വയ്യാത്ത വിധം, അതായത് ഒരു പരാതി കൊടുത്ത സ്ത്രീ പറഞ്ഞതിൽ കഴമ്പുണ്ടോ തെറ്റുണ്ടോ ശരിയുണ്ടോ എന്നൊന്നും ചിന്തിക്കാതെ കാള പറ്റൂ എന്ന് കേൾക്കുമ്പോഴേക്കും കയറെടുക്കുന്ന നമ്മുടെ നാട്ടിലെ പോലീസുകാരും കൂടി ചേർന്നിട്ട് പരമാവധി ആ പുരുഷനെ, അതായത് അയാൾ കുറ്റം അയാൾ കുറ്റം ചെയ്തു എന്ന് പറയുന്നതിന് പരാതിക്കാരിയുടെ കുറ്റത്തിന്മേലിലല്ല, കോടതി അയാൾ കുറ്റക്കാരനാണോ എന്ന് നോക്കുമ്പോഴാണ് അയാൾ കുറ്റക്കാരനാവുന്നത്. അല്ലെങ്കിൽ തെളിവ് സഹിതം അയാളിൽ ആരോപിക്കപ്പെട്ട കുറ്റങ്ങൾ തെളിവ് സഹിതം തെളിയിക്കപ്പെട്ടാൽ മാത്രമേ അയാൾ കുറ്റക്കാരനാവുന്നുള്ളൂ. അതുവരെ അയാൾ ഒരിക്കലും കുറ്റക്കാരനല്ല. അപ്പൊ അതിന് പോലും മെനക്കെടാതെ ഒരു പുരുഷന്റെ പേരിൽ ഒരു കേസ് വരുമ്പോൾ ആ കേസിന്റെ പേരിൽ അയാൾ അനുഭവിക്കുന്ന മാനസിക പീഡനം, അയാളുടെ കുടുംബത്തിൽ നടക്കുന്ന ബുദ്ധിമുട്ടുകൾ, അയാളുടെ കുടുംബക്കാരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇതൊന്നും കണക്കിലെടുക്കാതെ ആ പുരുഷനെ തേജോവധം ചെയ്യുന്ന നമ്മുടെ നാട്ടില് ഇനി ഇതുപോലുള്ള അതിജീവിതമാരും ഇനി ഇതുപോലുള്ള പീഡന കേസുകളും കൊണ്ട് പിന്നെ കോടതിയിലോട്ട് ചെന്നു കഴിഞ്ഞാല് ഇത് കളവാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അഞ്ചു വർഷം വരെ തടവും ഇരുപത്തയ്യായിരം രൂപ വരെ പിഴയും ഈടാക്കുന്നതാണെന്നാണ് പുതിയ ബില്ല് വരുന്നത്. എന്റെ പിന്നെ അഭിപ്രായത്തിൽ ഇത് വളരെ കുറഞ്ഞു പോയി. എങ്കിലും ഓക്കെ, പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് അത്രയെങ്കിലും വന്നല്ലോ. അപ്പോ ഈ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് പുരുഷന്മാർക്കെതിരെ ഓരോരുത്തർക്കും, ബാലചന്ദ്ര മേനോൻ സാറിനെതിരെ, സിദ്ദിഖ് സാറിനെതിരെ, അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ പിന്നേക്ക് പിന്നാലെ പിന്നേക്ക് പിന്നാലെ പല ഈ പീഡന മെഷീനുകളും പുറത്തിറങ്ങിയപ്പോ അന്നെല്ലാം ഞാനൊരു ഒരു സ്പെഷ്യൽ പീഡന മെഷീൻ ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടില്. ആ പീഡന മെഷീൻ എന്റെ പേരിൽ പോലും ഞാൻ പുരുഷന്മാർക്ക് സഹ സൈഡായിട്ട് സംസാരിച്ചു എന്നുള്ളതിന്റെ പേരിൽ അവർ എന്റെ പേരിൽ വരെ കേസ് കൊടുത്തിട്ട് എനിക്ക് പിന്നെ എന്റെ വീട്ടില് പോലീസ് അന്വേഷിച്ചു വരികയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോ ഈ നാട്ടിൽ നടക്കുന്ന തോന്നിവാസങ്ങൾക്ക് ഇങ്ങനെ ഒരു പുരുഷ ബില്ല് വന്നത് തന്നെ വലിയൊരു ആശ്വാസമാണ്. എല്ലാ പുരുഷന്മാർക്കും ഈ പറയുന്ന സംഗതികൾ വളരെ ആശ്വാസം തരുന്ന ഒരു ഒരു ബില്ലാണ്. അതുകൊണ്ട് ഞാനും ഇതിൽ സന്തോഷിക്കുന്നു. എല്ലാ പുരുഷ കേസരികൾക്കും, അതായത് തെറ്റ് ചെയ്യാത്തവർ, അതായത് നിങ്ങളിൽ തെറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവര് ശിക്ഷിക്കപ്പെടാതിരിക്കട്ടെ ഒരിക്കലും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.